Hi, welcome back to our channel with an അടിപൊളി വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് ടെമ്പിൾ ലുക്കാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ സാരിയൊക്കെ കൊടുത്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഞുറുവിട്ട് കുത്താത്തത് കൊണ്ട് ഇതിങ്ങനെ ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് വരുന്നതുകൊണ്ട് ഞാനിത് പിടിച്ച് ഫ്രണ്ടിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എനിക്കിത് ഭയങ്കര ഡിസ്റ്റർബൻസാണ്. അതായത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാൻ ലാക്ടോ കലാമൈൻ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഫേസ് ഭയങ്കരമായിട്ട് ചൂട് സമയത്ത് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ എനിക്കിതില്ലാതെ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റിൽ ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രീൻ ടാപ്പ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം പിന്നെ ഓയിലി സ്കിന്നുള്ളവർ പർപ്പിൾ ക്യാപ്പ് മേടിക്കുക. ഇനി ഇത് ഫസ്റ്റ് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കൺസീൽ ചെയ്യുന്നുണ്ട്. കൺസീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസസ് കാനഡയുടെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷനാണ് എടുക്കുന്നത്. ഇത് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയതായിരുന്നു റിവ്യൂ ഒക്കെ കണ്ടിട്ട്. പക്ഷേ എനിക്കിത് ഭയങ്കര ലൈറ്റർ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ റിട്ടേൺ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഓർത്തത് എൻ്റെ കയ്യിലിരിക്കുന്ന കൺസീലർ പാലറ്റിൽ ഇച്ചിരി പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. കാര്യം ഞാൻ ചെറുതായിരുന്നു മേടിച്ചത്. അപ്പോൾ ഇതിരുന്നാൽ കൺസീൽ ചെയ്യാമല്ലോ എന്നോർത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കിത് ഓക്കെ ആയിട്ട് തോന്നി. അതുകൊണ്ട് ഞാനിത് കൺസീൽ ചെയ്യാനെടുത്തു. കാര്യം നമ്മുടെ പിരികത്തിൻ്റെ ഭാഗം ഒന്ന് ബ്രൈറ്റ് ആകണ്ടേ. പിന്നെ ഞാനൊന്ന് ടാൽക്കം പൗഡർ വെച്ചിട്ട് ഐബ്രോസിൻ്റെ ഭാഗവും കൺസീൽ ചെയ്ത ഭാഗവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി പൗഡർ ഫേസിലും നെക്കിലും എല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Then ഇതുപോലെ ഒരു മസ്കാരയുടെ ബ്രഷ് വെച്ചിട്ട് ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഐബ്രോയ്ക്ക് ഒരു നാച്ചുറലായിട്ടൊരു ബേസ് കിട്ടും. പിന്നെ നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഐബ്രോ പാലറ്റ് എടുത്തിട്ട് ഐബ്രോസ് ഒന്ന് കുറച്ച് ഡാർക്ക് ആകാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ അതെന്ന് വെച്ചാൽ എനിക്കതുപോലെ ഒരു ഡാർക്ക് ഷെയ്ഡ് വേണ്ടതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിനകത്തുനിന്നൊരു ഷെയ്ഡ് എടുത്തിട്ട് I shadow ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും മാച്ച് ആവുന്നതൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലിറ്റർ ഷെയ്ഡ് എടുത്തിട്ട് അതിൻ്റെ പുറം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഗോൾഡൻ കളർ ഗ്ലിറ്റർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൽ കുറച്ച് ഗ്ലിറ്റർ ഉണ്ട്, അതെല്ലാം എൻ്റെ ഫേവറേറ്റ് ആണ്. ഇതൊരു ന്യൂഡ് എഡിഷൻ I shadow പാലറ്റാണ് കേട്ടോ. അത് പിന്നെ ഞാൻ മൂക്കിൻ്റെ അവിടെയൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന അത്ര ഇടം ഞാൻ ഹൈലൈറ്റ് ചെയ്യും കേട്ടോ. പിന്നെ എനിക്ക് സ്പെഷ്യൽ ഡേയ്സിലാണ് ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ മൂക്കിൻ്റെ ഭാഗം ആ മേൽവശം മാത്രമേ ഹൈലൈറ്റ് ചെയ്യാറുള്ളൂ. പിന്നെ അടിവശം എഴുതി കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഒന്നും ഞാൻ അടിവശം എഴുതി കൊടുക്കത്തില്ല കേട്ടോ. എന്തെങ്കിലും കുറച്ച് സ്പെഷ്യൽ ആയിരിക്കണമെന്ന് ചിന്തിക്കുമ്പോൾ മാത്രം കണ്ണിൻ്റെ അടി എഴുതി കൊടുക്കും. അടി എഴുതി കൊടുക്കുമ്പോൾ എനിക്ക് കരച്ചിലൊക്കെ വരും ഗൈസ്. പിന്നെ വേണ്ടേ എൺപത് രൂപയ്ക്ക് വാട്ടർ പ്രൂഫ്, സ്മഡ്ജ് പ്രൂഫ്, പിന്നെന്താ എല്ലാം പ്രൂഫാണ്. ഇത് കഴുകി കളയണമെങ്കിൽ തന്നെ എന്തോ ഭയങ്കര പാടാണ്. എൺപത് രൂപയേ ഉള്ളൂ, അടിപൊളിയാണ്. പേര് വേണേൽ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ മേടിച്ചോ. ഷിങ്കാർ എനിക്കിഷ്ടമാണ്. കാര്യം ഞാനൊരു ടെൻത്തിൽ പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് ഷിങ്കാറിൻ്റെ ഐലൈനർ ഞാൻ യൂസ് ചെയ്യുന്നത്. അതിന് മുമ്പ് ഡാസ്ലറും അതും ഇതും എല്ലാം മേടിക്കുമായിരുന്നു. പക്ഷേ ഇത് മേടിച്ച പിന്നെ വേറൊരു ഐലൈനറിലോട്ട് തിരിഞ്ഞു നോക്കേണ്ട ഗതിയേ എനിക്ക് വന്നിട്ടില്ല. പിന്നെ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുത്തു, ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു. കുറച്ച് നല്ല ഡാർക്കായിട്ട് കിട്ടേണ്ടത് കൊണ്ട് തന്നെ ഞാൻ ഈ ഡാർക്ക് ഷെയ്ഡ് തന്നെ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് കിട്ടി. പിന്നെ ഞാനൊരു ഗോൾഡൻ കളർ ജിമിക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ടെമ്പിൾ ലുക്ക് ആയതുകൊണ്ട് ജിമിക്കി ഇടുമ്പോൾ ഒരു ട്രഡീഷണൽ ടച്ചൊക്കെ കിട്ടും. പിന്നെ വേണ്ടേ നമ്മുടെ കാശിമാല. ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രൈസും കാര്യങ്ങളും എല്ലാം അതിലുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇച്ചിരി പൂ വെച്ച് കൊടുക്കാം. ഇത് ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ്. കാര്യം ഇവിടുത്തെ മുല്ലപ്പൂവിൻ്റെയൊക്കെ സീസൺ കഴിഞ്ഞിരുന്നു. പിന്നെ ഒരു റെഡ് പൊട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉച്ചി സിന്ദൂരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് ഒരു കുറിയും കൂടെ ആകാം, എന്നാലല്ലേ ഒരു ട്രഡീഷണൽ ടച്ചൊക്കെ വരത്തുള്ളൂ. ആദ്യം മഞ്ഞയിട്ടു, പിന്നെ ചുമപ്പിട്ടു. ഇവർ രണ്ടുപേരുടെയും കോംബോ അടിപൊളിയാണ്. Then ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. അടിപൊളിയല്ലേ? ഇത് സെറ്റാണ്. അപ്പം ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.